ഹലോ, പേട ഉണ്ടാക്കാൻ തോന്നിട്ട് പപ്പായ വാങ്ങിയിട്ട് കുറച്ച് ദിവസമായെങ്കിലും ഇന്നാണ് അതിനൊരു മുഹൂർത്തം കിട്ടിയത്. നേരെ പോയി ഫ്രിഡ്ജിൽ നിന്ന് പപ്പായ എടുത്തിട്ട് കവറൊക്കെ മാറ്റി കഴുകി തൊലിയൊക്കെ കളഞ്ഞ് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതുവരെ കവറൊന്നും മാറ്റിയിട്ടില്ല, കൊണ്ടുവന്ന് വെച്ച പോലെ തന്നെ ഉണ്ട്. നല്ല അടിപൊളി പപ്പായ അല്ലേ, നല്ല നീറ്റല്ലേ കാണാൻ. കുരുവൊന്നുമില്ല, അതുകൊണ്ട് കുരു കളയുന്ന പണി ലാഭമായി. ഇത് ഓരോന്നായിട്ട് മിക്സിന്റെ ജാറിലേക്ക് കട്ട് ചെയ്തെടുക്കാം. ഭയങ്കര സ്വീറ്റുമാണ്, അതുകൊണ്ട് പഞ്ചസാര ചേർക്കണല്ലോ വെച്ച് ചേർത്ത് കൊടുക്കുന്നതാണ്. 3 ടേബിൾ സ്പൂണും ചേർത്തിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. ഇതൊരു പാനിലേക്ക് ഒഴിച്ചു കൊടുക്കുക. 1/4 കപ്പ് പാൽ ഒഴിച്ച് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇതും തിളച്ചിരുന്ന സമയത്ത് അരക്കപ്പോളം പാൽപ്പൊടി ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കിക്കൊണ്ടേയിരിക്കുക. ചെറുതായിട്ട് കുറുകി വരുന്ന സമയത്ത് ബട്ടറോ നെയ്യോ ഇതിലേക്ക് ചേർത്തിട്ട് വീണ്ടും ഇളക്കിക്കൊണ്ടേയിരിക്കുക. പാനിൽ ഇതുപോലെ വിട്ട് വരുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് വേറെ പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. തണുത്തതിന് ശേഷം ഇത് ഓരോന്നായിട്ട് പേട ഉണ്ടാക്കിയെടുക്കാം. കയ്യിലും ഉണ്ടാക്കി വെക്കുന്ന പ്ലേറ്റിലും കുറച്ച് നെയ്യോ ബട്ടറോ തടവിയിട്ട് വേണം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. ഇത് ഓരോന്നായിട്ട് ഉരുട്ടിയെടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ഇഷ്ടമുള്ള ഡിസൈൻ ചെയ്തെടുക്കാം. എൻ്റെ കയ്യിൽ പേട മേക്കറൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഫോർക്ക് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു. ഡിസൈൻ വേണം നിർബന്ധവുമില്ല. ആണ് അടിപൊളിയായിട്ടില്ലേ, ഭയങ്കര ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഓക്കെ, ബൈ.